ഉത്തർപ്രദേശിലെ ഒരു പാർക്കിലെ വിശേഷങ്ങളിലേക്കാണ് ഇനി. സാധാരണ ഏതൊരു പാർക്കിനെയും പോലെ കുട്ടികൾക്ക് കളിക്കാനായി എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ടെങ്കിലും അവിടുത്തെ കാഴ്ചകൾ മറ്റൊന്നാണ്. അത് ഒന്ന് കണ്ടു നോക്കാം.
ദൂരെ നിന്ന് നോക്കിയാൽ പല നിറത്തിലുള്ള ചായങ്ങൾ പൂശിയ സുന്ദരമായ പാർക്ക്. എന്നാൽ അകത്ത് പ്രവേശിച്ചാൽ ഏവരെയും ആശ്ചര്യപ്പെടുത്തുന്നതാണ് ഉത്തർപ്രദേശിലെ ഖുർജ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന പാർക്കിലെ കാഴ്ചകൾ. അലാവുദ്ദീന്റെ അത്ഭുത വിളക്കെന്ന് തോന്നിക്കുന്ന വിധത്തിൽ ചായക്കപ്പിന്റെ ആകൃതിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന കുട്ടികൾക്കുള്ള സ്ലൈഡ് മുതൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന മരങ്ങൾ വരെ എല്ലാം സെറാമിക് മാലിന്യങ്ങൾ കൊണ്ട് നിർമ്മിച്ചവയാണ്. അനോഖി ദുനിയ എന്ന് പേരിട്ടിരിക്കുന്ന പാർക്ക് സെറാമിക് വ്യവസായങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള നാഴികക്കല്ലാവുന്നു. ബുലന്ദ് ഷഹർ ഖുർജ വികസന അതോറിറ്റി വികസിപ്പിച്ചെടുത്തതാണ് പാർക്ക്. രണ്ട് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന പാർക്കിൽ തകർന്ന ജഗ്ഗുകൾ, കപ്പുകൾ, കെറ്റിലുകൾ തുടങ്ങിയവ ഉപയോഗിച്ച് നിർമ്മിച്ച വ്യത്യസ്ത സ്ലൈഡുകളും വസ്തുക്കളും കാണാം. കരകൗശല വിദഗ്ധരുടെയും നൂറ്റിയിരുപത് തൊഴിലാളികളുടെയും ഒരു വർഷത്തെ അധ്വാനമാണ് ഈ സെറാമിക് വേസ്റ്റ് പാർക്കെന്ന് ബുലന്ദ് ഷഹർ ഖുർജ വികസന authority vice president doctor Ankur Latur പറഞ്ഞു. ഏകദേശം എൺപത് ടൺ മാലിന്യമാണ് പാർക്ക് നിർമ്മിക്കാനായി ഉപയോഗിച്ചത്. സെപ്റ്റംബർ അവസാനത്തോടെ പാർക്ക് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. ന്യൂസ് ഡെസ്ക് ജനം.